ബണ്ട് താഴ്ന്നതിനെ തുടർന്ന് നുണക്കടവ് മേഖലയിലെ നൂറടിത്തോട്ടിൽ അടിഞ്ഞ മണ്ണ് മഴയ്ക്ക് മുൻപ് നീക്കണമെന്ന ആവശ്യവുമായി കർഷകർ രംഗത്തെത്തി.
പെരുമ്പടപ്പ് പഞ്ചായത്തിലെ കിഴക്കൻ മേഖലയിലെ ഏഴാംപാടം മേഖലയിൽ ബണ്ട് ഉയർത്തുന്നതിനിടെയാണ് ബണ്ട് ഇടിഞ്ഞു താഴ്ന്ന് തോട്ടിൽ മണ്ണ് നിറഞ്ഞത്. പൊന്നാനികോളിലെ പ്രധാന തോടായ നൂറടിത്തോട്ടിൽ നീരൊഴുക്ക് തടസ്സപ്പെടുന്ന രീതിയിലാണ് മണ്ണ് കിടക്കുന്നത്. തൃശൂർ ജില്ലയിലെ വെട്ടിക്കടവ് കാഞ്ഞിരമുക്ക് BM റെഗുലേറ്ററിലേക്ക് വെള്ളമൊഴുകിയെത്തുന്ന തോടായതിനാൽ കാലവർഷത്തിനു മുൻപ് തോട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യൽ അത്യാവശ്യമാണ്. വേനൽ മഴയിൽ പോലും തോട്ടിലേക്ക് വെള്ളമെത്തുന്നതിനാൽ എത്രയും പെട്ടെന്ന് മണ്ണ് നീക്കം ചെയ്യണമെന്നാണ് കർഷകരുടെ ആവശ്യം. മാർച്ച് 27-നാണ് ബണ്ട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ ബണ്ട് ഇടിഞ്ഞു താഴുകയും നൂറടിത്തോട്ടിൽ ചെളിക്കൊപ്പം മണ്ണുയരുകയും ചെയ്തത്. ഒരു മാസമായിട്ടും ഈ മണ്ണ് നീക്കം ചെയ്യുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല. മണ്ണ് മാറ്റിയില്ലെങ്കിൽ ശക്തമായ വെള്ളക്കെട്ടുണ്ടായാൽ തോടിനോട് ചേർന്നുള്ള നൂണക്കടവ് പാടശേഖരത്തിന്റെ ബണ്ട് തകരുകയും പാടശേഖരത്തിൽ കൃഷിയിറക്കുന്നതിന് തടസ്സമാവുകയും ചെയ്യും. KLDCയുടെ നേതൃത്വത്തിലുള്ള പണികളായതിനാൽ ഇവർ തന്നെയാണ് മണ്ണ് നീക്കാൻ മുൻകൈയെടുക്കേണ്ടത്. അതേസമയം അടുത്ത ദിവസങ്ങളിലായി മണ്ണ് നീക്കം ചെയ്യുമെന്നും നീരൊഴുക്ക് സുഗമമാക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും അധികൃതർ പറഞ്ഞു. CCTV news, Punnayurkulam.